നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ നുറുങ്ങ് ചിന്തകൾ എന്ന പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ സുഖവും സന്തോഷവും എന്താണെന്ന് നമുക്ക് നോക്കാം. സുഖം, അതായത് പ്ലഷർ, അതും സന്തോഷവും ഹാപ്പിനെസ്സും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് മനസ്സിനും ജീവിതത്തിനും വളരെ ഉപകാരപ്പെടും. ഇവ രണ്ടിനും തമ്മിൽ സങ്കീർണമായ ബന്ധമുണ്ട്. എന്നാൽ അവ ഒരേ കാര്യമല്ല. സുഖം ഒരു അല്പകാലിക അനുഭവമാണ്, ഒരു താൽക്കാലിക ദൈർഘ്യമില്ലാത്ത അനുഭവമാണ്. ഇത് ശരീരത്തിൻ്റെ അഥവാ മാനസിക സുഖാനുഭവത്തിൽ നിന്നും വരാം. സുഖം പ്രായോഗികമായി താൽക്കാലിക സന്തോഷം എന്ന് പറയാം. ഇത് ചിലപ്പോൾ അപൂർണമായിരിക്കാം, കാരണം അത് നീണ്ടു നിൽക്കുന്ന സന്തോഷത്തിന് കാരണമാകാതെ പോകും. ഹാപ്പിനെസ് അഥവാ സന്തോഷം ഗഹനവും ദൈർഘ്യമുള്ള ഒരു അനുഭവവുമാണ്. സന്തോഷം ഒരു ആന്തരിക നില കൂടിയാണ്. ഇത് ജീവിതത്തിൽ സമാധാനം, തൃപ്തി, ആത്മസന്തോഷം എന്നിവ ഫലം നമുക്ക് ഉണ്ടാക്കിത്തരുന്നു. സുഖം താൽക്കാലിക അനുഭവമാണെന്ന് പറഞ്ഞുവല്ലോ. ശരീരത്തിലോ മനസ്സിലോ ആസ്വദിക്കുന്ന ഒരു സംതൃപ്തി. സന്തോഷം ദീർഘകരമായ ഉള്ളറയിൽ നിന്നുണ്ടാകുന്ന തൃപ്തിയും സമാധാനവും ആയിട്ട് മനസ്സിലാക്കാം. സുഖവും സന്തോഷവും അമിതമായാൽ അനുഭവിക്കുന്ന ഫലങ്ങളും വ്യത്യസ്തമാണ്. സുഖം അനുഭവം അമിതമായി നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ അത് താൽക്കാലിക ആയിട്ടുള്ള ഒരു സന്തോഷം തരുമെങ്കിലും അതിൻ്റെ ഭാവുകത്വം കുറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ പോലും അതുണ്ടാക്കുന്നു. അമിത ഭക്ഷണം, മദ്യപാനം എന്നിവ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ചെറു സുഖങ്ങൾക്കായി വലിയ ലക്ഷ്യങ്ങൾ മറക്കാനും സാധ്യതയുണ്ട്. സ്വഭാവത്തിൽ ക്രിയാത്മകത കുറയുന്നു. ആശങ്ക, ക്ഷീണം, നിരാശ എന്നിവ വർദ്ധിക്കുന്നു. സന്തോഷം അഥവാ ഹാപ്പിനെസ് അമിതമായി ആഗ്രഹിക്കുന്നത് സ്ഥിരമായ മൂല്യങ്ങൾ അഥവാ ലക്ഷ്യങ്ങൾ ലഭിക്കണമെന്ന അമിത പ്രതീക്ഷ ഉണ്ടാക്കുന്നു. സ്വയം നിരാശപ്പെടുത്തൽ, അപര്യാപ്തത തോന്നൽ, സങ്കടം, മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക എന്നിവയെല്ലാം ജീവിതത്തിൻ്റെ താളം തന്നെ നഷ്ടപ്പെടുത്തുന്നു. സമാധാനവും ഇല്ലാതെയാകാം. സുഖം അമിതമായാൽ അത് ആരോഗ്യത്തിലും ആത്മനിയന്ത്രണത്തിലും പ്രശ്നമുണ്ടാക്കുന്നു. സന്തോഷം അമിതമായി തേടുകയാണെങ്കിൽ മനസ്സിൽ അവഗണന, നിരാശ, മാനസിക പീഡനങ്ങൾ എന്നിവയും ഉണ്ടാകുന്നു. സുഖവും സന്തോഷവും സമതുല്യമായി ആസ്വദിക്കുമ്പോഴാണ് ജീവിതം സുസ്ഥിരവും സമാധാനപൂർണവും ആയിട്ട് മാറുന്നത്. നിങ്ങൾ എന്താണ് സുഖം തേടുന്നുണ്ടോ അതിൻ്റെ ആവശ്യം അനാസ്ഥയോ അസഹിഷ്ണുതയോ കൊണ്ടാണോ എന്നറിയുക. സ്വയം നിരീക്ഷണം നടത്തുക. സന്തോഷത്തിനു വേണ്ടി നിങ്ങൾ എന്താണ് തേടുന്നത്, അത് നിങ്ങളെ ദീർഘകാല സമാധാനത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്നും നിരീക്ഷിക്കുക. ഭക്ഷണം, വിനോദം, സാങ്കേതിക ഉപകരണങ്ങൾ തുടങ്ങിയ സുഖങ്ങളിൽ പരിധി നിശ്ചയിക്കുക. സന്തോഷത്തിനായി ചെയ്യുന്ന പ്രവൃത്തികൾ ദീർഘകാല ഫലങ്ങൾ ഉണ്ടാക്കുന്നവ ആയിരിക്കും. താല്പര്യങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക. ശ്രദ്ധയിൽ നിന്നും സുഖവും സന്തോഷവും അനുഭവിക്കുക, എന്നാൽ അതിൽ ബന്ധപ്പെടാതെ കാണുക. ഇത് അമിത ആഗ്രഹം കുറയ്ക്കുകയും മനസ്സിനെ സമാധാനപൂർണമാക്കുകയും ചെയ്യുന്നു. സുഖത്തിനും സന്തോഷത്തിനും അടിസ്ഥാനമേകുന്ന ബന്ധങ്ങൾ നിലനിർത്തുക. മാനസിക പിന്തുണ, സ്നേഹം, സഹകരണമുള്ള ബന്ധങ്ങൾ ദീർഘകാല സന്തോഷം എന്നിവ വർദ്ധിപ്പിക്കുന്നു. ചെറിയ വിജയങ്ങൾ ആത്മവിശ്വാസത്തിനും ആത്മവികാസത്തിനും പ്രാധാന്യം നൽകുക. അതിലൂടെ സുഖം ക്ഷീണകരമാകാതെ ദൈർഘ്യമുള്ള സന്തോഷമായി മാറുന്നു. രണ്ടു പക്ഷത്തിലും പരിധി, നിരീക്ഷണം, ധ്യാനം, അർത്ഥപൂർണമായ പ്രവർത്തനങ്ങൾ എന്നിവ ശ്രദ്ധയോട് പരിപാലിക്കുക. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.